ഈ വാർദ്ധക്യനായ മനുഷ്യനാര്? അതൊരു ചോദ്യമാണ്. സത്യം പറഞ്ഞാൽ എൻ്റെ മേല് പെരുക്കുന്നത് കേട്ടോ. ചെയ്യാവുന്ന എൻ്റെ അടുത്ത് ചോദിക്കുന്നുള്ളൂ, ചെയ്യാവുന്ന ഞാൻ പറഞ്ഞു ഓക്കെ എന്ന് പറഞ്ഞു. അയ്യപ്പൻ്റെ കാര്യമാണ്, ഞാൻ ചെയ്യാനും ഓക്കെയാണ്, റെഡിയാന്ന് പറഞ്ഞു. അങ്ങനെയാണ് ഇങ്ങനൊരു സംഭവം ഉണ്ടായത്. ഒരു ഇഷ്ടം അദ്ദേഹത്തിന് എന്നോട് തോന്നിയിട്ടായിരിക്കാം ഞാനിത് അവിടെ ചെയ്യേണ്ടത്. കാരണം അല്ലെങ്കിൽ ഒരു കാരണവശാലും അങ്ങനെ വരാൻ യാതൊരു വഴിയുമില്ല. വളരെ സന്തോഷം. സ്വാമി ശരണം. ഏറ്റവും കൂടുതൽ ജനത്തിരക്കുള്ള ഒരു ദേവാലയമാണ്. 3 മാസം കൊണ്ട് ഇത്ര കോടി ജനങ്ങൾ വന്ന് വരുന്ന ഒരു സ്ഥലം എന്ന് പറഞ്ഞാൽ ലോകത്തിലെ ഏറ്റവും വലിയ ഒരു ദേവാലയം എന്ന് പറഞ്ഞാൽ ശബരിമല തന്നെ. അതിൻ്റെ പുറത്തോട്ട് എന്ത് നേടിയെന്ന് പറഞ്ഞിട്ടും കാര്യമില്ല, ഒരു ഭാഗ്യം തന്നെയാണ്. വേറെ ആർക്കും കിട്ടാത്തൊരു ഭാഗ്യം. ദേവസ്വം ബോർഡ് പ്രസിഡൻ്റായിരുന്നു. പുള്ളി ഞാനോട്ട് നല്ല അടുപ്പമായിരുന്നു. അദ്ദേഹം എന്നെ ഫോണിൽ കൂടെ ഒരു ദിവസം വിളിക്കുകയും വിളിച്ചപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞ് അദ്ദേഹം ചോദിച്ചു, ഇങ്ങനെ ബൈജു, ഇങ്ങനൊരു ശബരിമലയിൽ ഞാനിപ്പം പ്രസിഡൻ്റായിട്ട് ഇപ്പോൾ 2 മാസമായി. അപ്പോൾ എനിക്ക് ഈ 2 വർഷം തികയുന്നതിന് മുമ്പ് കുറച്ച് നല്ല കാര്യങ്ങൾ ചെയ്യാനുണ്ട്. അപ്പോൾ ഇങ്ങനൊരു കാര്യം എൻ്റെ മനസ്സിലുദിക്കുന്നു. അയ്യപ്പൻ്റെ 28 അടി ഹൈറ്റുള്ള ഒരു അയ്യപ്പൻ്റെ പുലിവാഹൻ്റെ ഒരു പ്രതിമ ഇവിടെ ചെയ്യണമെന്ന് എനിക്ക് നല്ല താല്പര്യമുണ്ട്. അത് ചെയ്യാനായിട്ട് എൻ്റെ നമ്മുടെ ഒരു ദേവസ്വം ബോർഡിലൊക്കെ ഒരുപാട് പ്രതിമ ചെയ്യുന്ന ഒരു ശില്പിയുണ്ട്. ശന്തനുവാണ് അദ്ദേഹത്തിൻ്റെ പേര്. ചാത്തന്നൂരാണ് അദ്ദേഹത്തിൻ്റെ വീട്. അപ്പോൾ ഞാൻ പറഞ്ഞു, ചേട്ടാ അത് എന്തോ കോസ്റ്റ് വരുമെന്ന് ചോദിച്ചു. എത്ര ലക്ഷം രൂപ ആകുമെന്ന് പറഞ്ഞു. ഞാൻ സന്തോഷമായിട്ട് അത് സ്വീകരിച്ചു. ഓക്കെ ചേട്ടാ, അപ്പോൾ എങ്ങനെയാണ് അതിൻ്റെ കാര്യങ്ങളെന്ന് ചോദിച്ചു. അന്നേരം പറഞ്ഞാൽ അങ്ങനെ ഉണ്ടെങ്കിൽ ബൈജു ഒരു കാര്യം ചെയ്യണം, അടുത്ത ആഴ്ച പമ്പ വരെ വരാൻ പറ്റുമെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു റെഡി, അയ്യപ്പൻ്റെ കാര്യമില്ല, ഞാൻ റെഡി, എനി കോസ്റ്റ്, എന്ത് വന്നാലും ഞാനത് ചെയ്യാൻ തയ്യാറാണെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങളന്ന് രാവിലെ ഈ പറഞ്ഞ ദിവസത്തിൽ രാവിലെ ഞങ്ങൾ ഇവിടുന്ന് നേരെ പമ്പയിൽ ചെല്ലുകയും. അപ്പോൾ അന്ന് ദേവസ്വം ബോർഡ് മെമ്പർമാരും ഇദ്ദേഹം, ചീഫ് എഞ്ചിനീയർ, ദേവസ്വം പിന്നെ കമ്മീഷണർ എല്ലാവരും അവിടെ ഉണ്ട്. അങ്ങനെ ഒരു ഏരിയ, ഒരു സ്ഥലം കാണിച്ചു. ഇത് 1.5-2 സെൻറ്റോളം വരും. ഇത് റോഡിൻ്റെ സൈഡിൽ ദേവസ്വം ബോർഡിൻ്റെ വകയായിട്ട് കിടക്കുന്ന ഒരു സ്ഥലമാണ്. സൈഡിൽ, ഇട സൈഡിൽ റോഡ് PWD വകയാണ്, വലത് സൈഡിൽ ഫോറസ്റ്റ്, ബാക്കിൽ ഗ്രൗണ്ട് വാട്ടറിൻ്റെ പ്രോപ്പർട്ടി. അപ്പോൾ ഇത്രയും സ്ഥലത്തെ നമുക്കിത് ചെയ്യാൻ പറ്റും. ആ ശില്പിയുണ്ട്, ഈ ശന്തനുമുണ്ട്. ശന്തനുവിനെ ഞാൻ അന്നാ പരിചയപ്പെടുന്നത്. ശന്തനു എനിക്ക് നേരത്തെ ഞാൻ കേട്ടിട്ടുണ്ട്. ശന്തനുമുണ്ട്. കല്ലിടാനായിട്ട് ഡേറ്റ് നോക്കണം. അപ്പോൾ നമുക്ക് അടുത്ത സീസണായിട്ട് 4 മാസമുണ്ട്. 4-5 മാസത്തിനുള്ളിൽ നമുക്ക് അതിൻ്റെ പണി പൂർത്തീകരിക്കണം, ഉദ്ഘാടനം ചെയ്യണം എന്നെല്ലാം പറഞ്ഞ് ഞങ്ങൾ അവിടെ നിന്ന് പിരിയായിരുന്നു. ജ്യോത്സ്യനെ കൊണ്ട് ഡേറ്റ് തീരുമാനം എടുക്കുന്നു. ജ്യോത്സ്യൻ പറയുന്നു ഇതെങ്ങനായാലും 3.5 കൊല്ലം എടുക്കും ഇതിൻ്റെ പണി തീരാൻ. അപ്പം ഞാൻ അത്ഭുതപ്പെട്ട് ഞാൻ വിചാരിച്ചേട്ടാ ഇത് 3.5 കൊല്ലം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ചെറിയ പ്രതിമ പണിയുന്നതിന് സമയങ്ങളെടുക്കും. എന്നാൽ പോലും ഇത് 3.5 കൊല്ലം എന്ന് പറഞ്ഞാൽ ഒരു 5 സ്റ്റാർ ഹോട്ടലിൽ പണിയാൻ 3.5 കൊല്ലം കൊണ്ട് വേണ്ട. അപ്പോൾ ഞാൻ ചോദിച്ചു എന്താ ജ്യോത്സ്യന് ചോദിച്ചാൽ, അല്ല അത് സാറേ അത് അങ്ങനെ, അത് ഈ കവടി നിരത്തിപ്പം കാണുന്നത് എങ്ങനെയാണ്. നമ്മളൊരു 6 മാസം അടുത്ത സീസൺ വൃശ്ചിക മാസമാണല്ലോ ശബരിമല നട തുറന്ന് സീസൺ എന്ന് പറയുന്നത്. അപ്പോൾ ആ വൃശ്ചിക മാസത്തിൽ ഓപ്പൺ ചെയ്യണം, അല്ലെങ്കിൽ മകരമാസത്തിൽ ഓപ്പൺ ചെയ്യണം, മകരവിളക്കിൻ്റെ എന്തെങ്കിലും ഇത് ഓപ്പൺ ചെയ്യണമെന്നായിരുന്നു ഞാൻ എൻ്റെ ഐഡിയ. അപ്പോൾ പ്രസിഡൻറ്റിൻ്റെ ഐഡിയ അങ്ങനെ, എല്ലാവരും ഐഡിയ ആണ്, എത്രയും പെട്ടെന്ന് തീർക്കുക എന്നുള്ളത്, വെച്ചുകൊണ്ടിരിക്കാൻ പാടില്ലല്ലോ, റോഡ് സൈഡിലല്ലേ ഇത്. എൻ്റെ ഒരു മനസ്സ് മടുപ്പ് വന്നു, എടാ 3.25 കൊല്ലം 3.5 കൊല്ലം എന്ന് പറയുമ്പോൾ ഇത് എങ്ങനെയാണ്, ഇത് എന്താണ് ഇതിങ്ങനെ സംഭവിക്കുന്നത്? ഇങ്ങനെ ഇപ്പോൾ ജ്യോതിഷത്തിൽ വിശ്വാസമില്ലാത്തതോ എനിക്ക് തോന്നി.
ശരി ആയിക്കോട്ടെ എന്ന് പറഞ്ഞ് ഞാനത് വാങ്ങിച്ചു. ഡേറ്റ്, കല്ലിടാനുള്ള ഡേറ്റ് ഞാൻ പ്രസിഡന്റിനെ വിളിച്ച് പറഞ്ഞു, ചേട്ടാ നമുക്ക് ഇതാണ് ഡേറ്റ് തന്നേക്കുന്നത്, ഇത്രാം തീയതി ഇത്രാം തീയതി നമുക്ക് കല്ലിടണം, ഏറ്റവും നല്ല സമയമാണെന്ന് പറഞ്ഞു. അപ്പോൾ ഒരു കാര്യം വഴി ഞാൻ അങ്ങനെ പ്ലാൻ ചെയ്തോളാം എന്ന് പറഞ്ഞ് അവരവരുടെ ഉദ്യോഗസ്ഥന്മാരെല്ലാം വിളിച്ച് പ്ലാൻ ചെയ്യുന്നു. ആ ദിവസം ഞങ്ങൾ രാവിലെ ഇവിടുന്ന് പോകുന്നു. അപ്പോൾ അന്ന് നല്ല മഴയുണ്ട്, നല്ല ഭയങ്കരമായ കർക്കിടക മാസം അടുത്ത് വരുവാണ്, നല്ല മഴയുണ്ട്. അപ്പോൾ മഴയത്താണ് ഞങ്ങൾ ഇവിടുന്ന് പോകുന്നത്. അപ്പം അവർ എല്ലാവരും അവിടെ എത്തി, ശില്പിയും വന്നു. അപ്പോൾ അന്ന് നല്ല ചടങ്ങായിരുന്നു. അന്ന് നല്ല നേരെ നോക്കി നമ്മൾ കല്ലിട്ടു. ഈ കല്ലിട്ടതിൻ്റെ അന്ന് തന്നെ ഈ പമ്പയിൽ ഭയങ്കര വെള്ളപ്പൊക്കം, പമ്പയെല്ലാം ഒരുവിധം നിറഞ്ഞൊഴുകുകയാണ്. അപ്പോൾ ആരോ എന്ന് പറഞ്ഞിങ്ങനെ ഒരാൾ ഒഴുകിപ്പോയി മരിച്ചു. അപ്പോഴെനിക്ക് എന്തോ ഒരു സ്ട്രൈക്ക് ചെയ്ത്, കാര്യം എന്ന് പറഞ്ഞാൽ ഇത് ആ ദിവസം തന്നെ ഇത് സംഭവിച്ചല്ലോ എന്നുള്ളത് വെച്ചു. ആരോ ഒരാൾ പമ്പയിൽ ഒഴുകിപ്പോയി എന്ന് പറയും. വെള്ളം അതിഭയങ്കരമായ വെള്ളമായിരുന്നു. മഴ ഫ്ലഡായിട്ടില്ല, നല്ല മഴയായിരുന്നു. അങ്ങനെ അവസാനം പ്രസിഡൻ്റൊക്കെ അതിൻ്റെ വഴിക്ക് പോയി. ഞങ്ങളിങ്ങ് തിരിച്ചു പോരുന്നു. ഞങ്ങൾ പണി തുടങ്ങാനായിട്ട് ശന്തനുമായിട്ട് ഒരു കരാറുണ്ടാവുന്നു. ശന്തനു പണി തുടങ്ങുന്നു. പണിയൊക്കെ ആരംഭിച്ചപ്പോഴത്തേക്ക് അതിരൂക്ഷമായ മഴയങ്ങ് ആരംഭിച്ചു. അപ്പോഴത്തേക്ക് ഫ്ലഡായി, മൊത്തത്തിലങ്ങ് കേരളം മൊത്തം ഫ്ലഡായി, വെള്ളപ്പൊക്കമായി അങ്ങ് മാറി. പമ്പ മൊത്തം ഒലിച്ചുപോയി, ആകെ പ്രശ്നങ്ങളായി. വണ്ടി പോലും പോകാൻ പറ്റാത്ത രീതിയിൽ കൂടെ അവിടുത്തെ പാലം വരെ ഒലിച്ചു പോയി. അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് കുറേ നാൾ കഴിഞ്ഞിട്ട് അവസാനം പണി സ്റ്റോപ്പ് ചെയ്യാൻ പറഞ്ഞു. അത് കഴിഞ്ഞ് വീണ്ടും പിന്നെ വെയിലൊക്കെ ആയതിനു ശേഷം പിന്നെ റീസ്റ്റാർട്ട് ചെയ്യുന്നു. കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് പണി ഞാൻ ഉഷാറായിട്ട് നടന്നുകൊണ്ടിരിക്കും. ഞാൻ വല്ലപ്പോഴും അവിടെ ചെല്ലുന്നു. അപ്പോൾ ഇദ്ദേഹം ഈ ശന്തനു ഭയങ്കര ബിസിയാണ്. അദ്ദേഹത്തിന് ഒരുപാട് വർക്കുകൾ പലയിടത്തും നടക്കുന്നുണ്ട്. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് അദ്ദേഹം അവിടെ നിന്ന് അങ്ങ് മുങ്ങും, മുങ്ങിയിട്ട് പലയിടത്തായിട്ട് പോകുമ്പോൾ ഞാൻ ബഹളം വെക്കും, അദ്ദേഹം വീണ്ടും തിരിച്ചു വരും. അങ്ങനെ ഇരുന്നപ്പോഴാണ് പിന്നെ അടുത്ത, അപ്പോൾ മനസ്സിലായി ഈ സീസൺ നടക്കില്ല. ഈ ഫ്ലഡ് വന്നപ്പോഴേ മനസ്സിലായി അടുത്ത ശബരിമല സീസൺ നടക്കില്ല. അപ്പം വൃശ്ചിക മാസം അടുത്ത് വരുന്നു. അപ്പോഴത്തേക്കാണ് സുപ്രീം കോടതി ഉത്തരവ് വരുന്നത്. ദീപക് മിശ്ര എന്ന് പറഞ്ഞ അന്നത്തെ ബഹുമാന്യനായ ജസ്റ്റിസ് ഓർഡർ ഇടുന്നു, പിന്നെ സ്ത്രീകൾക്കും ശബരിമലയിൽ പ്രവേശിക്കാം. അപ്പോഴത്തേക്ക് പിന്നെ ഒരുമാതിരി രൂക്ഷമായ സംഭവവാസങ്ങളാണ് പമ്പയിലും കേരളത്തിലും ഉണ്ടായത്. ഒരുപാട് ആൾക്കാർക്ക് കയറണ്ട, ഒരുപാട് ആൾക്കാർക്ക് കയറ്റണം. അങ്ങനെ ആയപ്പോഴത്തേക്ക് അവിടെ പമ്പ മൊത്തം ഒരു യുദ്ധഭൂമിയുടെ പ്രതീകമായി. അപ്പോഴത്തേക്ക് പോലീസ് ഇതിന് തടസ്സമിട്ടു. കാരണം പണി ചെയ്യാൻ പാടില്ല, കാരണം അവിടെ എല്ലാം പ്രശ്നങ്ങളാണ്. അപ്പോൾ ഞാൻ ശന്തനുവിനടുത്ത് വിളിച്ച് പറയുന്നു, ഒരു കാര്യം ചെയ്ത് പണി നിർത്തിക്കോ, നമുക്ക് പിന്നെ ചെയ്യാം എന്ന് പറഞ്ഞ് ഇതെല്ലാം കഴിഞ്ഞു, സീസണെല്ലാം കഴിഞ്ഞു. കഴിഞ്ഞ് വീണ്ടും റീസ്റ്റാർട്ട് ചെയ്തു. ഒരുവിധം ഒരു മട്ടമായി പണി വരുന്ന സമയത്താണ് വീണ്ടും കോവിഡ് വരുന്നു.
ഇപ്പോൾ കോവിഡ് വരുമ്പോഴും ആദ്യം ഈ കോവിഡ് എന്നൊക്കെ കേട്ടപ്പോൾ ഞാൻ വിചാരിച്ച് അത് പ്രശ്നം വരുത്തില്ല എന്ന്. പക്ഷെ അപ്പം അങ്ങ് രൂക്ഷമായി. രൂക്ഷമായപ്പോഴത്തേക്ക് പിന്നെ അവിടെ എല്ലാം ലോക്ക്ഡൗണായി, മൊത്തത്തിലങ്ങ് പൂട്ടി, ആ ഭാഗത്തോട്ട് ആളിനെ വിടാതായി. 2 വർഷം അങ്ങനെ സമയം പോയി. എന്നിട്ട് ഞങ്ങളിതിൻ്റെ ഇടയ്ക്ക് ഇദ്ദേഹത്തിനെയും കൊണ്ടുപോയി അവിടെ കുറച്ച് കുറേശ്ശെ പണി നടത്തുന്നുണ്ടായിരുന്നു, പോലീസിൻ്റെ സഹായത്തോട് പണി ചെയ്യുമായിരുന്നു. എന്നാൽ പോലും അതൊരു ഫിനിഷിങ്ങിൻ്റെ കാര്യം എന്ന് പറഞ്ഞാൽ കടകളില്ല, സിമെൻറ്റ് കൊണ്ടുപോകാൻ പറ്റത്തില്ല, കമ്പി കൊണ്ടുപോകാൻ പറ്റത്തില്ല, അങ്ങനെയൊക്കെ ഒരുപാട് ബുദ്ധിമുട്ടുണ്ടായി. അങ്ങനെ അതെല്ലാം കഴിയുമ്പോൾ കോവിഡെല്ലാം നമ്മൾ അതിജീവിച്ചു. കുറേ നാൾ കഴിയുമ്പോഴത്തേക്ക് നമ്മളിത് ഇനാഗുറേറ്റ് ചെയ്യാനായിട്ട് തീരുമാനിച്ചു. ഈ തീരുമാനിച്ച സമയത്ത് ഒരു ഹൈക്കോടതി, ദേവസ്വം ബോർഡിന് ഹൈക്കോടതിയിൽ ഉത്തരവ് വരുന്നത് ഇത് പണി ചെയ്യാൻ പാടില്ല, അതിനൊരു സ്റ്റേ. അത് പിന്നെ അറിയാമല്ലോ, നമ്മൾ ഏതൊരു കാര്യത്തിന് ഇറങ്ങി തിരിച്ചാലും നല്ലൊരു കാര്യത്തിന് ഇറങ്ങി തിരിച്ചാലും ഈ ഹൈക്കോടതി സ്റ്റേ എന്ന് പറഞ്ഞൊരു സാധനം ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കുക. പിന്നെ എനിക്ക് പിന്നെ ഇത് അതിപ്പോൾ അത് കേൾക്കുന്ന തന്നെ ഒരു സന്തോഷമാണ്. കാരണം ഏതൊരു കാര്യത്തിന് ഇറങ്ങി തിരിച്ചാലും അത് ഉണ്ടാവാറുണ്ട്. അത് ആൾക്കാരുടെ ഒരു സ്വഭാവം, കൊട്ടാരക്കാരാണോ കൊല്ലക്കാരാണോ ആരാന്ന് എനിക്കറിയില്ല. അങ്ങനെ ഇത് സ്റ്റേ വരുന്നു. അപ്പോൾ പത്മകുമാർ ചേട്ടൻ പ്രസിഡന്റ് എന്നെ വിളിച്ചു പറയുന്നത്, ബൈജു ഇങ്ങനെ സ്റ്റേ വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ ചോദിച്ചു എന്തിനാണെന്ന് ചോദിച്ചത്. ശബരിമല ഒരു അത് വിജയ് മല്യ സ്വർണം പാകി കൊടുത്തപ്പോഴും, കാരണം ഓട് സ്വർണം പാകി കൊടുത്തപ്പോഴും അന്നിങ്ങനെ ഒരു ഇത് വന്നു, സ്റ്റേ വന്നു. അതൊക്കെ ഇതിനകത്തുള്ളതാണ്, അത് ബൈജു മൈൻഡ് ചെയ്യേണ്ട, അത് ഞങ്ങൾ മാനേജ് ചെയ്തോളാം. ഞാൻ ചോദിച്ചു ചേട്ടൻ പറ എന്തിനു വേണ്ടിയാന്ന് ചോദിച്ചത്, കാര്യം അറിയണ്ടേ ഞാൻ. അപ്പോൾ അത് നിങ്ങൾ അബ്കാരികളാണ്, നിങ്ങൾ മദ്യക്കച്ചവടക്കാരാണ്, അപ്പോൾ അതുകൊണ്ട് മദ്യത്തിൻ്റെ പേരും പരസ്യവും ഇവിടെ വെക്കാൻ വേണ്ടിയാണ്, പമ്പയിൽ വെച്ചിട്ട് അവർക്ക് ബിസിനസ് വളർത്താൻ വേണ്ടിയുള്ള ഇതിനു വേണ്ടിയാണ് ഇതൊക്കെ ചെയ്യുന്നതെന്ന് പറഞ്ഞ് കോടതി അവർ തെറ്റിദ്ധരിപ്പിച്ചിരിക്കുകയാണ്. അതിനകത്ത് കാര്യമൊന്നുമില്ല. അപ്പോൾ കോടതി അത് ശരിയല്ലല്ലോ, കാര്യം അവർ ഒരു ദേവാലയത്തിൻ്റെ അവിടെ കൊണ്ടുവന്ന് മദ്യത്തിൻ്റെ പേരും വെക്കാൻ പാടില്ലല്ലോ. അപ്പോൾ അതുകൊണ്ടൊരു കാര്യം ചെയ്യുക, അത് ഞങ്ങൾ നോക്കിക്കോളാം എന്ന് പറഞ്ഞാൽ ഞങ്ങൾ അതിൻ്റെ കറക്റ്റായിട്ടുള്ള അഫിഡവിറ്റ് കൊടുത്ത് അത് അവർക്ക് ബോധ്യപ്പെടുത്തിക്കോളാം എന്ന്. അതൊരു ഒരു മാസം 2 മാസം കഴിഞ്ഞപ്പോഴത്തേക്ക് സ്റ്റേ വിക്കറ്റ് ചെയ്ത് പുള്ളി പേപ്പർ എനിക്ക് അയച്ചു തന്നു. അപ്പോൾ പിന്നെ നമ്മൾ പ്രശ്നമില്ലാന്ന് മനസ്സിലാക്കിയിട്ട് ഞാനത് വീണ്ടും പണി റീസ്റ്റാർട്ട് ചെയ്യുന്നു. പുലിയുടെ കണക്ക്, പുലിയുടെ പിന്നെ ഈ പറഞ്ഞ അയ്യപ്പൻ്റെ ആ കണക്ക്, അതിനൊരു കണക്കുണ്ടല്ലോ എല്ലാത്തിനും. കാര്യം പ്രത്യേകിച്ച് ഒരു ഇത്രയും വലിയ പ്രതിമ ചെയ്യുമ്പോഴും അതിനൊരു കണക്കുണ്ട് എല്ലാത്തിനും. അപ്പോൾ അതൊക്കെ ഭംഗിയായിട്ടാണ് അദ്ദേഹം ചെയ്തേക്കുന്നത്. എനിക്കത് കാര്യം എനിക്ക് എൻ്റെ ആയിട്ടുള്ള കുറച്ച് ഐഡിയകളും കാര്യങ്ങളുണ്ട്. ഞാനൊരു സിനിമാ പ്രൊഡ്യൂസറും കൂടാണ്, ബിസിനസ്സുകാരനാണെങ്കിൽ എനിക്ക് കുറച്ച് കലാബോധം കുറച്ചുള്ളതാണ് എന്ന് പറഞ്ഞ് 100% ഒന്നുമില്ല, കുറേ കാര്യങ്ങളൊക്കെ നമുക്ക് കണ്ടാൽ അറിയാം. അപ്പോൾ ഞാൻ കുറേ കാര്യങ്ങളൊക്കെ അദ്ദേഹത്തിൻ്റെ അടുത്ത് പറഞ്ഞു കൊടുത്ത് അതേ ഐഡിയ അനുസരിച്ച്, കാരണം ഈ ഇനാഗ്രേഷന് 2 ദിവസം മുമ്പ് ഞാൻ രണ്ട് കാര്യങ്ങൾ പറഞ്ഞു, അത് അങ്ങനെ ചെയ്യണമെന്ന് പറഞ്ഞു. പക്ഷേ പുള്ളി അത് അന്ന് തന്നെ പോയി അവിടെ അത് ചെയ്തു. ചെയ്തതിൻ്റെ ഭംഗി ഇപ്പോഴും ഉണ്ട് അതിന്. അദ്ദേഹം ഒരു വലിയ ശില്പി എന്നാണ് ഞാൻ പറയാൻ പറ്റും. ഞാൻ ഇതുപോലെ ശില്പി ഞാൻ കണ്ടിട്ടില്ല. കാര്യം ഇത് കൈകൊണ്ടിങ്ങനെ കടഞ്ഞെടുത്തെടുത്ത് ഈ ഷേപ്പ് വരുത്തുന്നതാണ്. പക്ഷെ ഇത്രയും മനോഹരമായിട്ട് ഈ കരുതൽ മനോഹരമെന്ന് ഞാനല്ല പറഞ്ഞത്, പല മീഡിയാസും പല പല വ്യക്തികൾ വന്നിട്ട് ഞാൻ കൊള്ളാമോ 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 എന്ന് ചോദിച്ചു. ചോദിച്ചപ്പോൾ അവരെല്ലാം കൊള്ളാമെന്ന് പറഞ്ഞുകൊണ്ടാണ് ഞാൻ കൊള്ളാമെന്ന് പറഞ്ഞത്. അല്ല എനിക്ക് മാത്രം എൻ്റെ കാഴ്ചപ്പാടിൽ 100% അത് കൊള്ളാം. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ആ കൈ കൊണ്ടുള്ള ഒരു ഈ ചെയ്വന അത് എങ്ങനെയാണെന്നുള്ളത് എനിക്ക് തന്നെ അറിയാൻ പറ്റും. കാര്യം എന്നെ ഇതിന് നിയോഗിച്ചതാണ് 100%. കാര്യം തന്നെ വേറൊന്നും കൊണ്ടല്ല, കാര്യം ഇത്രയും വലിയ കാശുകാരുണ്ടായിട്ട് അവരെ കൊണ്ടൊന്നും ചെയ്യിപ്പിക്കാതെ അയ്യപ്പൻ എന്നെ അയ്യപ്പന് ഇഷ്ടമാണ്. ഞാൻ വൃശ്ചികം കഴിഞ്ഞിട്ട് സീസൺ കഴിഞ്ഞിട്ട് ഒരു പ്രാവശ്യം കൂടെ മലയ്ക്ക് പോകണമെന്ന് എനിക്കൊരാഗ്രഹം. അപ്പം വൃശ്ചികമെല്ലാം കഴിഞ്ഞുകൊണ്ട് കുംഭമാസത്തിന് ഇങ്ങനെ ശബരിമലയിൽ പോകാൻ മലയിട്ടു. മലയിട്ടപ്പോൾ ഈ ബിജു ഇതറിഞ്ഞ്, ബിജു പറഞ്ഞു, ബൈജു ഞാൻ ഒരു ക്രിസ്ത്യനാണ്, ഞാൻ ഇതുവരെ മലയ്ക്ക് പോയിട്ടില്ല, ഞാനിവിടെ വരുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു ഇങ്ങനെയൊക്കെയാണ്, വ്രതം എടുത്ത് വേണം വരാൻ. ആ പുള്ളി ചോദിച്ചു എത്ര ദിവസം വ്രതം വേണം? 10 ദിവസം വ്രതം മതി. ഞാൻ പറഞ്ഞു ഓക്കെ. പുള്ളി മാലയൊക്കെ ഇട്ട് ഈ ഹരി, ഞാൻ, എൻ്റെ വീട്ടിൽ നിന്ന് ജോലിക്കാരെ ഞങ്ങളെല്ലാം കൂടെ ഈ പറഞ്ഞ ഒരു 5-ാം തീയതി, മലയാള മാസം 5-ാം തീയതിയാണ് ഞങ്ങൾ പോകുന്നത്. അങ്ങനെ ഞങ്ങൾ അന്ന് ഇവിടുന്ന് കാറിനകത്ത് ഞങ്ങൾ ഗണപതി അമ്പലത്തിൽ നിന്ന് കെട്ടൊക്കെ കെട്ടി ഉച്ചയ്ക്ക് ഞങ്ങൾ ഇവിടുന്ന് പോന്നു. പോയി പമ്പയിൽ ഗസ്റ്റ് ഹൗസിൽ ഞങ്ങൾ നേരത്തെ വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പമ്പയിൽ ഗസ്റ്റ് ഹൗസിൽ നമ്മൾ തങ്ങി. ഞങ്ങൾ ഒരു വൈകുന്നേരം വെയിൽ തോന്നിട്ട് അങ്ങോട്ട് കയറാം എന്നൊക്കെ വിചാരിച്ചു. ആ 4:30 5 മണിയായപ്പോഴത്തേക്ക് പമ്പയാറ്റി പോയി കുളിച്ചു. കുളിച്ചിട്ട് ഞങ്ങൾ മല കയറാൻ തുടങ്ങി. ഈ മല കയറാൻ തുടങ്ങിയപ്പോഴത്തേക്ക് ഭയങ്കരമായ മഴ. 5, 5:30 ആയപ്പോഴത്തേക്ക് ഭയങ്കരമായ മഴ. അപ്പം ഞങ്ങൾ നോക്കുമ്പോൾ ആരുമില്ല. കാരണം 5-ാം തീയതി എന്ന് പറഞ്ഞാൽ എല്ലാവരും തിരിച്ചിറങ്ങുന്ന ദിവസമാണ്. അപ്പോൾ ഈ 5-ാം തീയതി പടിപൂജയുണ്ട്. പടിപൂജ നമ്മൾ ഇതുവരെ കണ്ടിട്ടില്ല. ഹരിക്കുട്ടൻ എൻ്റെ അടുത്ത് പറഞ്ഞു നമുക്ക് പടിപൂജ ഇതുവരെ കണ്ടിട്ടില്ല, പടിപൂജ ഇവിടെ കണ്ടിട്ട് പോകാമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു പടിപൂജ കഴിയുമ്പോൾ മണി 11 ആവും, 10:45 ആവും. അത് കഴിഞ്ഞ് നമ്മൾ രാത്രി ഇറങ്ങേണ്ടതാണ്. പടിപൂജ എല്ലാം തൊഴുത് 10:45 വേണ്ട 11 മണിയൊക്കെ ആയപ്പോഴത്തേക്ക് പതുക്കെ ഞങ്ങളുടെ കൂട്ടുകാരല്ലേ, നമ്മൾ തമാശയൊക്കെ പറഞ്ഞ് ഞങ്ങൾ തിരിച്ച് നടക്കാൻ തുടങ്ങി. നടക്കുമ്പോഴത്തേക്ക് ഒരു മനുഷ്യൻ ഞങ്ങളുടെ കൂടില്ല. ഇതൊന്നും ഞങ്ങൾക്കറിയില്ല. ഈ 5-ാം തീയതി ആരും തിരിച്ച് മല ഇറങ്ങില്ല. അത് നമ്മളുടെ അടുത്ത് ആരും പറഞ്ഞതുമില്ല. കാരണം അന്ന് ഇത്ര ദിവസം ഈ മൃഗങ്ങൾക്ക് അതെല്ലാം അറിയാമെന്ന് അറിയാം. മൃഗങ്ങൾ കംപ്ലീറ്റ് ഇറങ്ങും അന്നത്തെ ദിവസം. അപ്പം ഞങ്ങളിങ്ങനെ നടന്ന് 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 തമാശയൊക്കെ പറഞ്ഞ് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. പോയി ചെന്ന് മരക്കൂട്ടത്തിൽ ചെന്നപ്പോഴത്തേക്ക് മണി 11:15 11:30 അപ്പോൾ ആരുമില്ല, വിജനമായിരിക്കുന്ന, ലൈറ്റ് പോലും കുറേയൊക്കെ ഓഫ് ചെയ്തേക്കുന്നു. അപ്പോൾ ഞങ്ങളിങ്ങനെ പോകുമ്പോഴത്തേക്ക് അവിടെ ഇവർ വലിയ റെസ്റ്റോറൻ്റ് ഉണ്ട്. ആ റെസ്റ്റോറൻറ്റ് ഇരുന്നുകൊണ്ടൊരു 80-90 വയസ്സുള്ള താടി വളർത്തിയ ഒരു വൃദ്ധനായ ഒരു സന്യാസി, കണ്ട ഒരു സന്യാസിയാന്ന് പറയും, ഒരാളിങ്ങനെ എന്നെ തറയിൽ കുത്തി ഇങ്ങനെ ഇരിക്കുന്നു. അപ്പം അവർ പതുക്കെയാണ് വിളിക്കുന്നത് ഞങ്ങളെ, മക്കളുമാരെ ഇങ്ങി വരുമെന്ന് പറഞ്ഞു, മക്കളുമാരെ ഇങ്ങി വരുമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു ആരോ ഏതാണ്ട് അവിടെ നിന്ന് വിളിക്കുന്നില്ല നമ്മളെന്ന് പറഞ്ഞു, നമുക്ക് അങ്ങോട്ട് ചെല്ലാം. അപ്പം എല്ലാവർക്കും ഒരു ഭയം, അങ്ങോട്ട് അടുത്തോട്ടിയല്ല. അപ്പോൾ ഒരു വിളക്കും കത്തിച്ച് വെച്ചിട്ടുണ്ട്. അപ്പം ഞങ്ങൾ അങ്ങോട്ട് ചെന്ന് അടുത്ത് ചെന്നപ്പം പറഞ്ഞു എവിടാ നിങ്ങളുടെ സ്ഥലം? ഞങ്ങൾ പറഞ്ഞു കൊട്ടാരക്കരയാണ്. നിങ്ങളിപ്പം എന്തിനാണ് തിരിച്ചു പോകുന്നത്? പറഞ്ഞു ഞങ്ങളങ്ങ് വീട്ടിൽ പോകാനായിട്ട് പോവാം. ഞാൻ പറഞ്ഞു ഇന്നത്തെ ദിവസം എന്ന് എത്ര തീയതി എന്നറിയാം? മലയാള മാസം 5-ാം തീയതിയാണ്. ഈ 5-ാം തീയതി 9 മണി കഴിഞ്ഞാൽ ഈ കാട്ടിക്കൂടെ ആരും തിരിച്ചിറങ്ങാറില്ല. കാര്യം മൃഗങ്ങൾക്കെല്ലാം അറിയാം ഈ ദിവസങ്ങളിൽ ആളെല്ലാം ഒതുങ്ങുന്ന സമയങ്ങളാണെന്ന്. ഈ ഒരു സൗണ്ട് കേൾപ്പിച്ച് ഞങ്ങളെ ഈ ഈ ഈ ഒരു കുറുകുന്ന സൗണ്ട്. അപ്പോൾ ഈ സൗണ്ട് ആരെ എന്തിൻ്റെയാണെന്ന് അറിയാമെന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു എനിക്കറിയില്ല, അത് കടുവയുടെ സൗണ്ടാണ്, കടുവ കൊണ്ട് തൊട്ടപ്പുറത്തിരിപ്പുണ്ട്. അപ്പം ഞാൻ ചോദിച്ച് അങ്ങനെ ഉണ്ടെങ്കിൽ അത് പിന്നെ അമ്മാവനെ അത് പിടിച്ചോണ്ട് പോകത്തില്ലേ? എൻ്റെ കാര്യം നിങ്ങൾ വിട്, എൻ്റെ കാര്യം നിങ്ങൾ അറിയണ്ട.
നിങ്ങളൊരു കാര്യം ചെയ്യും, ഇപ്പം നിങ്ങൾ പോകുന്നത് സൂക്ഷിക്കണം, ഞാനൊരു കാര്യം ചെയ്യാം. എവിടെ ഒരു 5 പന്തം, തീപ്പന്തം മാതിരി ഒരു സാധനം അവിടെ കിടപ്പുണ്ട്. പന്തം എടുത്ത് ഞങ്ങളുടെ കയ്യിൽ തന്നു. തന്നിട്ട് പറഞ്ഞ് ഈ വിളക്ക് ഒരെണ്ണം കത്തിക്കാൻ പറഞ്ഞു. ഈ ഒരെണ്ണം കത്തിച്ചിട്ട് പറഞ്ഞ് ഇത് അണയുമ്പോൾ കത്തി തീരുമ്പോഴത്തേക്ക് അടുത്ത് കത്തിക്കണം. അപ്പം ഞാൻ ചോദിച്ചു, എന്തിനാ ഇത്? എന്താ പറഞ്ഞ് കടുവ മൃഗം പിന്നെ ഈ വന്യമൃഗങ്ങൾ തീ കണ്ടാൽ അടുക്കില്ല, തിരിഞ്ഞോടും. അപ്പോൾ എന്ന് പറഞ്ഞു തീർന്നതും നമ്മുടെ ഈ റോഡിൻ്റെ സൈഡിൽ കൂടെ നൂറുകണക്കിന് മൃഗങ്ങളിങ്ങനെ ഫാസ്റ്റായിട്ട് ഓടിക്കൊണ്ടിരിക്കുകയാണ്. അന്നേരം പറഞ്ഞ് കടുവ ഉണ്ടോ, ഒരു മൃഗത്തിനെ പിടിച്ചു കഴിഞ്ഞു. പിടിച്ചുകൊണ്ടാണ് ഈ പേടിച്ചാണ് ബാക്കിയുള്ള മൃഗങ്ങൾ മൊത്തം ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കുന്നതെന്ന് പറഞ്ഞു. ഓ, അപ്പോഴത്തേക്ക് ഞങ്ങൾ ആകപ്പാടെ ഭയന്ന് വിറച്ച് ഇന്ന് അവിടെ കിടന്നുറങ്ങാൻ പറ്റൂ, അത് പേടി. അതെല്ലാം കഴിഞ്ഞു ഞങ്ങൾ പന്തം കത്തിച്ചു. അപ്പോൾ പറഞ്ഞു ഇനി ധൈര്യമായിട്ട് പോകും, എന്തായാലും കടുവയ്ക്ക് ആളിനെ കെട്ടിയിട്ടുണ്ട്, ഇനി നിങ്ങൾ പേടിക്കണം, എന്നാലും ശ്രദ്ധിച്ച് പോകണമെന്ന് പറഞ്ഞ് ഞങ്ങളിങ്ങനെ ഇത് കത്തിച്ച് ഞങ്ങൾ ഒരെണ്ണമാണ് കഴിയുമ്പോഴത്തേക്ക് ഏതാണ്ടൊരു 15-20 മിനിറ്റ് എടുക്കും ഒരെണ്ണം ആണ്. വലിയ പന്തമാണ്. ഈ പന്തം എവിടെ നിന്ന് വന്ന പോലും ഞങ്ങൾക്കറിയില്ല. ഇതുകൊണ്ട് അടുത്തത് കത്തിക്കും. അപ്പോഴത്തേക്ക് എല്ലാവരും പേടിച്ചിങ്ങനെ 4 വശം ഭയന്ന് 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 എല്ലാവർക്കും ഇടയ്ക്ക് കയറണം, ഈ പുലി പിടിക്കുമോ കടുവ പിടിക്കുമോ എന്നുള്ളൊരു ഭയമായി. അങ്ങനെ ഞങ്ങൾ പമ്പയിലെത്തി. എങ്ങനെയോ ദൈവത്തിൻ്റെ അനുഗ്രഹം കൊണ്ട് പമ്പയിലെത്തി. അത് നമ്മുടെ ഒരു ജീവിതത്തിലൊരു ഭയങ്കരമായ ഒരു അനുഭവമാണ്. കാര്യം എന്ന് പറഞ്ഞാൽ രാത്രി തിരിച്ചു പോയപ്പോൾ ഈ സമയങ്ങളിൽ ഞങ്ങൾ അയ്യപ്പനെ അങ്ങോട്ട് സ്വാമിയെ ശരണം വിളിക്കാറില്ല. തിരിച്ചു വരുമ്പോൾ നമ്മൾ ആ മല കയറുമ്പോഴാണ് ശരണം വിളിക്കാറുള്ളത്, തിരിച്ചു ഞാൻ വിളിക്കാറില്ല. പക്ഷേ ഞങ്ങൾ അങ്ങോട്ട് പമ്പ വരെ അയ്യപ്പനെ വിളിച്ച് വിളിച്ചാൽ പോയത്. അപ്പം ഞങ്ങളിതെല്ലാം കാറിൽ കയറി അങ്ങനെ യാത്ര ചെയ്തപ്പോഴത്തേക്ക് ഞങ്ങൾ ചോദിച്ചു, ഈ വാർദ്ധക്യനായ മനുഷ്യനാര്? അതൊരു ചോദ്യമാണ്. സത്യം പറഞ്ഞാൽ എൻ്റെ മേല് പെരുക്കുന്നത് കേട്ടോ. ചില ആൾക്കാരിത് കേട്ടാൽ വിചാരിക്കാം അന്ധവിശ്വാസിയാണ്. എൻ്റെ ഒരു മനസ്സിൻ്റെ മനസ്സിൽ അതാണ്. അല്ലെങ്കിൽ ആ രാത്രി 12:30 1 മണിക്ക് ഈ ആരും ഇല്ലാത്ത സമയത്ത് ഇത്രയും ഒരു 80-90 വയസ്സുള്ള ഒരു സന്യാസിയെ പോലൊരു ഒരു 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 മനുഷ്യനെ അവിടെ നിന്നിട്ട് ഈ പന്തം ഇവിടുന്ന് വന്നു. ഈ 5 പന്തം അദ്ദേഹത്തിന് എന്തിന്? നടക്കാൻ പോലും വയ്യാത്ത ഒരാളെ തറയിൽ കുത്തിയിരിക്കുന്നു ഇരുട്ടത്ത്. അപ്പോൾ ഈ കടുവ അന്നേരം അദ്ദേഹത്തിനെ പിടിക്കത്തില്ലയോ എന്ന് ഞാൻ ചോദിക്കുന്നത്. അപ്പം എൻ്റെ ഞാനിത് പറയുമ്പോൾ ആൾക്കാർ നാളെ പറയും, ഓ അവൻ അന്ധമായ വിശ്വാസം ചുമ്മാ ചുമ്മാ നമ്പർ പറയാണത്. അതിപ്പോൾ എനിക്കത് പറയേണ്ട കാര്യമില്ല, അദ്ദേഹത്തിനോട് ഞാൻ പറഞ്ഞിട്ടുണ്ട്, അദ്ദേഹത്തിന് അറിയാവുന്ന കാര്യങ്ങളായത് തന്നെ. പത്മമറിയാട്ടെ എന്നെ വിളിക്കാനുള്ള കാരണം എന്താണ്? ഇത്രയും കോടീശ്വരന്മാരായ ആൾക്കാർ ഇന്ന് ഭയങ്കര നമ്മളെക്കായും ഭയങ്കര കഠിന അയ്യപ്പ ഭക്തന്മാരാണ്. എന്തുകൊണ്ട് അവരെ വിളിക്കാതെ എന്നെ വിളിച്ചു? എന്താ പറയും ബൈജു, അതൊരു ക്വസ്റ്റ്യൻ മാർക്കാണ്. എന്നെ യഥാർത്ഥ ബൈജുവിനെ വിളിക്കാനല്ല ഞാൻ വിളിച്ചത്. ബൈജുവിനേക്കാൾ വലിയൊരു ഭയങ്കര ബിസിനസ്സുകാരനായ ഒരാളിനെ ഞാൻ വിളിക്കാനായിട്ട് ഫോൺ എടുത്താണ്. ഈ ഫോൺ എടുക്കുമ്പോഴാണ് ഞാൻ ഇങ്ങനെ അടിച്ച് ബൈജുവിൻ്റെ നമ്പർ ബൈജു അമ്പലക്കര എന്ന് പറഞ്ഞ് ഞാൻ അതിനകത്ത് അടിച്ചിട്ടുണ്ടായിരുന്നു.
ബൈജുവിൻ്റെ നമ്പർ കയറി വന്നു. അപ്പോഴത്തേക്ക് ഞാൻ അന്നേരം മനസ്സുകൊണ്ട് സ്റ്റോപ്പ്. എൻ്റെ കൂടെ അന്നേരം മൂന്നാലഞ്ച് പേര് ഇരിപ്പുണ്ട്. ഞങ്ങൾ അങ്ങനെ എല്ലാവരും ചേർന്ന് പ്ലാൻ ചെയ്താണ് അദ്ദേഹത്തിനെ വിളിക്കാൻ പോയത്. അപ്പോൾ അദ്ദേഹം അത് ചെയ്യുമെന്ന് എനിക്ക് ഉറപ്പുണ്ടായിരുന്നു. ബൈജുവിൻ്റെ കാര്യം ഞാനത് ഓർത്തില്ല. അപ്പോഴത്തേക്ക് ബൈജു ഞാനോട് നല്ല ബന്ധമുണ്ട്. അപ്പോൾ ഞങ്ങളെല്ലാവരും തീരുമാനം എടുത്തത് ബൈജുവിനെ വിളിച്ചതിന് ശേഷം, കാര്യം ഇത് അയ്യപ്പൻ്റെ ചിലപ്പോൾ നിയോഗമായിരിക്കാം, ബൈജുവിനെ വിളിച്ചതിന് ശേഷം നമുക്ക് അടുത്ത അവരെ നോക്കാം. കാര്യം ബൈജുവിന് പറ്റത്തില്ലെങ്കിൽ അടുത്ത ആളിനെ അന്വേഷിക്കാമെന്നാണ്. അങ്ങനെ എന്നെ വിളിച്ച് ചോദിക്കുമ്പോൾ ഞാൻ ഓക്കെ പറയുന്നു. ചെയ്യാവുന്ന എൻ്റെ അടുത്ത് ചോദിക്കുന്നുള്ളൂ, ചെയ്യാവുന്ന ഞാൻ പറഞ്ഞു ഓക്കെ എന്ന് പറഞ്ഞു. അയ്യപ്പൻ്റെ കാര്യമാണ്, ഞാൻ ചെയ്യാൻ ഓക്കെയാണ്, റെഡിയാന്ന് പറഞ്ഞു. അങ്ങനെയാണ് ഇങ്ങനൊരു സംഭവം ഉണ്ടായത്. ദൈവത്തിന് ഇഷ്ടം. അദ്ദേഹത്തിന് ഇത്രയും വർഷം ഞാൻ സേവിച്ചതിൻ്റെ ഒരു ഇഷ്ടം അദ്ദേഹത്തിന് എന്നോട് തോന്നിയിട്ടായിരിക്കാം ഞാനിത് അവിടെ ചെയ്യേണ്ടത്. കാരണം അല്ലെങ്കിൽ ഒരു കാരണവശാലും അങ്ങനെ വരാൻ യാതൊരു വഴിയുമില്ല. വളരെ സന്തോഷം. സ്വാമി ശരണം.